അറുന്നൂറ് രൂപ
നമ്മുടെ അവിടെ എന്ന് പറഞ്ഞാൽ കിലോമീറ്റർ എത്ര രൂപയാണ്, ഇവിടെ അതല്ല.
ഒരാൾ.
ഒരുപാട് ഹിന്ദിക്കാരൊക്കെ പാവപ്പെട്ടവരുണ്ട് നടക്കുന്നു. അതാ കൂടുതൽ ഇവിടെ ഉള്ളവർ കേട്ടോ. കൂടുതൽ ആ പാർട്ടികളാണ് അവിടെ.
ഇന്ന് കാണുന്നത് ഒരു യാത്രയാണ്. തിരുപ്പതിയിൽ നിന്ന് തിരുമലയിലേക്ക് പോകുന്ന ഒരു യാത്രാ വീഡിയോ ആണ് കാണുന്നത്. അതിനു വേണ്ടിയിട്ട് തിരുപ്പതി നിന്നും ബസ് മാർഗം തിരുമലയിലേക്ക് പോവുകയാണ്. അവിടുത്തെ യാത്രകളും അമ്പലത്തിലെ വിശേഷങ്ങളുമാണ് കാണുന്നത്. അമ്പലത്തിനുള്ളിൽ മൊബൈൽ അലൗഡല്ല, പുറത്തുള്ള കാഴ്ചകളാണ് കാണുന്നത്. അങ്ങനെ തിരുപ്പതിയിൽ നിന്നും തിരുമലയിലേക്ക് യാത്ര ചെയ്യുന്ന ചെയ്യുകയാണ്. ഏകദേശം ഒരു മണിക്കൂർ യാത്ര ഉണ്ടാകാം. അതിനുള്ള സമയം അനുവദിച്ചിട്ടുണ്ട്. ആ സമയത്തിനുള്ളിൽ മുകളിലെത്തിയാൽ മതി. ഇടയ്ക്ക് ചെക്ക് പോസ്റ്റുണ്ട്. നമ്മുടെ സാധനങ്ങളും മറ്റുമെല്ലാം അവിടെ സെക്യൂരിറ്റി ചെക്കിംഗ് ഉണ്ട്. ഇതെല്ലാം കഴിഞ്ഞ് മാത്രമേ നമ്മൾക്കുള്ളിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഉയരം കൂടുന്തോറും നമ്മുടെ വ്യൂവിനുള്ള മാറ്റമാണിത്. അതൊരു പ്രാവശ്യം പോയി കണ്ടാലേ ആ ഒരു ഫീലിങ്സ് കിട്ടുകയുള്ളൂ. കാണുന്ന എല്ലാവരും പോയി യാത്ര ചെയ്യേണ്ട ഒരു സ്ഥലമാണ്. ചെയ്ത് യാത്ര ചെയ്യേണ്ടതാണ് തിരുപ്പതി. എന്തായാലും എനിക്കും ഭാഗ്യം കിട്ടി, ഞാനും പോയി ഒരു വട്ടം തിരുപ്പതി വെങ്കടേശ്വര ക്ഷേത്രം. ഓരോ ഉയരം കൂടുന്തോറും അത് നല്ല അനുഭവമാണ്. അറിയാൻ പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. മുകളിൽ ചെന്ന് കഴിയുമ്പോൾ ഉള്ള ആ ഒരു ഫീലിങ്സ്. ഒരു വട്ടം പോയാൽ വീണ്ടും വീണ്ടും പോകണം നമുക്ക്. ഇപ്പം കണ്ടില്ലേ എന്താ രസം, മുകളിലോട്ട് ചെല്ലുന്തോറും വ്യൂസ് അടിപൊളിയാണ്.
ജീവിതത്തിൽ ഒരു പ്രാവശ്യം കാണേണ്ട സ്ഥലം തന്നെയാണ് തിരുപ്പതി. ഇത് ബുക്ക് ചെയ്യുന്ന നേരത്തെ ഓൺലൈൻ ബുക്ക് ചെയ്യണം. മൂന്ന് മാസം മുമ്പേ ക്ഷേത്രത്തിനുള്ള തിരുപ്പതി ദേവസ്ഥാനം ഓൺലൈൻ വെബ്സൈറ്റിൽ കയറി ബുക്ക് ചെയ്യണം മൂന്ന് മാസം മുമ്പേ. T T D C Tirupati Devasthanam ഓൺലൈനുമുണ്ട്, ആപ്പുമുണ്ട്. ഞാൻ പോയി തലമുണ്ടനമൊക്കെ ചെയ്ത് ക്ഷേത്ര ദർശനമൊക്കെ കഴിഞ്ഞ് വെളിയിലിറങ്ങി കഴിഞ്ഞിട്ടുള്ള മൊബൈലൊക്കെ എടുത്ത് വെച്ച് എടുത്തിട്ട് ചെറുതായിട്ടൊന്ന് ഷൂ വീഡിയോ എടുത്താണ്. നൈറ്റ് സമയം നല്ല തിരക്കുണ്ടാവും. ബുക്ക് ചെയ്തിട്ട് പോയി കഴിഞ്ഞാൽ മൂന്ന് മണിക്കൂർ ക്യൂ നിന്നാൽ മതി, മൂന്ന് നാല് മണിക്കൂർ. ബുക്ക് ചെയ്യാതെ പോയി കഴിഞ്ഞാൽ ഒരു ദിവസം വരെയൊക്കെ ക്യൂ നിൽക്കേണ്ട അവസ്ഥയുണ്ട്. ഞാൻ എന്തായാലും ബുക്ക് ചെയ്തു. ടിക്കറ്റ് മുന്നൂറ് രൂപ ടിക്കറ്റാണ് ഞാൻ ബുക്ക് ചെയ്തത്. തിരുപ്പതിയിലും തിരുമലയിലും റൂം ബുക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇരുപത്തിനാല് മണിക്കൂറിനേക്കാണ് റൂം അലൗഡ്. അങ്ങനെ എല്ലാ ക്ഷേത്രവും കണ്ട്.